സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം ദിനപത്രത്തിന്റെ പ്രചാരകരായി മലപ്പുറത്തെയും പൊന്നാനിയിലെയും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ. ഗൾഫ് സുപ്രഭാതത്തിന്റെ ക്യാമ്പയിന്റെ ഭാഗമായാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. സോണൽ കൃഷ്ണ ചേരുന്നുണ്ട്. സോണൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
രജനി, ഇപ്പോൾ സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡീഷൻ, അതായത് ഗൾഫ് എഡീഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനെട്ട് മുതലാണ് വരുന്നത്. യു എ ഇയിലാണ് വരുന്നത്. ഈ പുറത്തിറങ്ങുന്ന അല്ലെങ്കിൽ ഈ സുപ്രഭാതത്തിന്റെ ഈ ഒരു പുതിയ യു എ ഇയിൽ വരുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായ, അതായത് മലപ്പുറം പൊന്നാനി എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായിട്ടുള്ള വി വസീഫും ഹംസയും ഇത്തരത്തിൽ സുപ്രഭാതത്തിന്റെ ലോഗോയോട് കൂടിയിട്ടുള്ള ഒരു പ്രൊഫൈൽ ഫോട്ടോ അത് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയുന്നത്. കാരണം നമുക്കറിയാം, ലീഗ് സമസ്ത തർക്കം നടക്കുന്ന ഒരു സാഹചര്യം, അതിനിടയിലാണ് ഇത്തരത്തിൽ എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും ഇത്തരമൊരു ഇടപെടൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ശ്രദ്ധേയമായി കാണേണ്ടത്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. കഴിഞ്ഞ നമുക്കറിയാം തൊട്ട് ദിവസം കൂടെ, അതായത് ഇന്നലെയും മിനിയാന്നുമായിട്ടാണ് ഈ അതുപോലെ ചന്ദ്രികയും അതുപോലെ തന്നെ സുപ്രഭാതവും തമ്മിലുള്ള പലതരത്തിൽ ഈ രണ്ട് പത്രങ്ങളിലൂടെ നിലപാട് വ്യക്തമാക്കുന്ന, സംഘടനകളുടെ നിലപാട് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. പരസ്പരം പോരടിക്കുന്ന ഒരു രീതിയിലേക്ക് ഈ ലേഖനങ്ങളെല്ലാം തന്നെ ഇരു പത്രങ്ങളിലും വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സുപ്രഭാതത്തിന്റെ യു എ ഇയിൽ വരാൻ പോകുന്ന എഡീഷന്റെ ഭാഗമായിട്ടുള്ള പ്രൊമോഷനിൽ ഇത്തരത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞെങ്കിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ കൂടി രംഗത്തെത്തുന്ന ഒരു സാഹചര്യം എന്നുള്ളത്. ഇത് തീർച്ചയായിട്ടും ഈ ലീഗ് ലീഗും സമസ്തയുമായിട്ടുള്ള ബന്ധത്തെ ഏതൊക്കെ തരത്തിൽ ഭിന്നിപ്പുണ്ടാക്കാം, അതിൽ മറ്റെല്ലാ തരത്തിലുള്ള വഴികളും ഇടതുപക്ഷം ശ്രമിക്കുന്നുണ്ട് അല്ലെങ്കിൽ പയറ്റുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് നോക്കി കാണേണ്ടത്. കാരണം ഈ സമസ്തയിലെ തന്നെ ലീഗ് വിരുദ്ധർ ആദ്യഘട്ടത്തിൽ തന്നെ വലിയ ഒരു തർക്കം ഈ ഇരു വിഭാഗവും തമ്മിൽ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. ചോദ്യാവലി പുറത്തിറക്കുന്നു, അതിനുശേഷം വാട്സപ്പ് കോളുകൾ ചെയ്യുന്നു, പിന്നീട് സന്ദേശങ്ങൾ അയക്കുന്നു. അങ്ങനെ തുടർച്ചയായിട്ട് ഈ സമസ്തയ്ക്കുള്ളിലെ ലീഗ് വിരുദ്ധർ വലിയൊരു ഭിന്നിപ്പ് സമസ്തയിൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു. അതിനുശേഷം അത് വിജയിക്കും എന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് മുസ്ലിം ലീഗ് അടക്കം അനുനയ നീക്കവുമായി രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. അത്തരത്തിൽ തർക്കങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ള നിലപാടാണ് മുസ്ലിം ലീഗ് പറയുന്നതെങ്കിലും അണികൾക്കിടയിലും മറ്റും വലിയ തർക്കം രൂപപ്പെടുന്നുണ്ട്. അത് വലുതാക്കാൻ വലുതാക്കി കാണിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. രജനി,
യെസ്, നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത് സോണലിവിടെ കഴിഞ്ഞ ദിവസവും ഇതേപോലെ തന്നെ സമസ്തയിൽ ഈ ചന്ദ്രയ്ക്കെതിരെയും യു ഡി എഫിനെതിരെയും ഒക്കെ തന്നെ രംഗ മുസ്ലിം ലീഗിനെതിരെയൊക്കെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു, അത് മുഖപത്രത്തിൽ തന്നെ. അപ്പോൾ ഈ രാ തിരഞ്ഞെടുപ്പിന് മുൻപും അതിനുശേഷവും ഈ സമസ്തയും ലീഗുമായിട്ടുള്ള അടിപോരുകൾ അല്ലെങ്കിൽ ഈ ചേരിതിരിവുകളൊന്നും തന്നെ തീരുന്നില്ല. ഇങ്ങനെ വീണ്ടും വീണ്ടും ഈ മുഖപത്രത്തിൽ എഴുതുന്നത് കൂടെ എൽ ഡി എഫ് അതിനിടയിൽ കൂടെ തന്നെ വെക്കുന്ന വേലകളായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും, കാരണം ഈ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഈ മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇന്ന് അവലോകന യോഗം ചേരുന്നുണ്ട് മലപ്പുറത്ത് വെച്ചിട്ട്. അതിൽ കൃത്യമായിട്ട് ഈ സമസ്ത വിഷയമെല്ലാം തന്നെ ചർച്ചയാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനുശേഷം പതിനെട്ടാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് അവർ സംസ്ഥാനതലം യോഗം ചേരുക. അതിനുള്ളിൽ കൃത്യമായിട്ടുള്ള ഒരു നിലപാട് മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ളതാണ് പ്രധാനമായി നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഈ സമസ്തയുമായുള്ള വിഷയം ഈ തരത്തിൽ നിലനിൽക്കുകയാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ വലിയൊരു തിരിച്ചടി ലീഗിനെ സംബന്ധിച്ച് പൊന്നാനി അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് അറിയാം, ആദ്യഘട്ടത്തിൽ തന്നെ കെ എസ് ഹംസ, അതായത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി, പാർട്ടി ചിഹ്നത്തിലാണ് ഇക്കുറി മത്സരിച്ചത്. അതായത് അൻപത് വർഷത്തിന് ശേഷം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സാഹചര്യം വരുന്നു. അതിൽ കൃത്യമായി ആദ്യഘട്ടത്തിൽ തന്നെ കെ എസ് ഹംസ പറയുന്നത് സമസ്തയുടെ പൂർണ്ണ പിന്തുണ തനിക്കുണ്ടാകുമെന്നാണ്. അവിടെ തുടങ്ങിയ പ്രചാരണങ്ങളാണ് പിന്നീട് വലിയ രീതിയിലേക്ക് ചെന്നെത്തിയത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെ വോട്ട് പൂർണ്ണമായും തങ്ങൾക്ക് ലഭിക്കും. അതുകൂടാതെ സമസ്തയിലെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുടെ മുഴുവൻ വോട്ടും തങ്ങളുടെ പെട്ടിയിലാക്കാനുള്ള ശ്രമം ഇടതുപക്ഷം ആദ്യഘട്ടത്തിൽ തന്നെ ആരംഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പിന്നീട് നടന്ന എല്ലാ സംഭവങ്ങളും. നമുക്കറിയാം, ചോദ്യാവലി ഉൾപ്പെടെ രംഗത്തിറക്കുക സമൂഹ മാധ്യമങ്ങളിലിട്ട് വൈറലാക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. അതിൽ ലീഗിനെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും എല്ലാം തന്നെ വിമർശിക്കുന്ന ചോദ്യങ്ങളുണ്ടായിരുന്നു, അവഹേളിക്കുന്ന ചോദ്യങ്ങളുണ്ടായിരുന്നു. അത്തരത്തിൽ ഏതൊക്കെ തരത്തിൽ ലീഗിനെ അവഹേളിക്കാം എന്നുള്ളത് അത് ആ ആ കാര്യം ഒരു അജണ്ടയാക്കി എടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു രീതി അത് ഇടതുപക്ഷം ആദ്യഘട്ടത്തിൽ തന്നെ പ്രവർത്തിച്ചു പോകുന്നതാണ്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും കെ എസ് ഹംസയും വസീഫും ഇത്തരത്തിൽ സുപ്രഭാതത്തിന്റെ പുതിയ എഡിഷൻ, യു എ ഇയിൽ വരാനിരിക്കുന്ന എഡിഷന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ആ ലോഗോ, സുപ്രഭാതത്തിന്റെ ലോഗോ പതിച്ച ചിത്രങ്ങൾ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. രജനി.
ശരി സോണൽ.